Hello guys, welcome back to another video of It's Me Amar. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എങ്ങാണ്ട് എൻ്റെ അറിവിൽ 7 വർഷത്തോളം എങ്ങാണ്ടായിരിക്കുന്നു. ഇതിൽ 72ഓളം വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. 7 വർഷത്തിനുള്ളിൽ 72 വീഡിയോസ് വളരെ ചുരുങ്ങിയൊരു നമ്പറാണ്. അതുകൊണ്ട് തന്നെ ചാനൽ ഒട്ടും സക്സസ് അല്ല. അതോടൊപ്പം തന്നെ എൻ്റേതായിട്ടുള്ള കുറേ പോരായ്മകളും എനിക്കുള്ളതിനാൽ എനിക്ക് പ്രേക്ഷകരെ പിടിച്ചിരുത്താനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ എന്തിനു വേണ്ടിയാണോ യൂട്യൂബ് തുടങ്ങിയത് അതിൻ്റെ ഒരു 100 ഇരട്ടി പരിപൂർണതയിലെത്തി എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്തരമൊരു അക്സെപ്റ്റൻസ് കിട്ടി നിൽക്കുകയാണ് ഇപ്പോൾ. ഒരു സിൽവർ പ്ലേ ബട്ടനോ ഒരു ഗോൾഡൻ പ്ലേ ബട്ടനോ തരാൻ കഴിയാത്ത ഒരു ലഹരി എനിക്കിന്ന് കിട്ടിയിരിക്കുക. അത്തരത്തിൽ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അത് പരിപൂർണതയിലെത്തി എന്ന് തന്നെ വേണം പറയാൻ. കാരണം എൻ്റെ ഒരു പേര് എവിടെ മെൻഷൻ ചെയ്യും, എവിടെയെങ്കിലും ഒന്ന് ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യും എന്ന് ഞാൻ കരുതിയിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന യാത്രയിലാണ് എനിക്ക് ഏറ്റവും വലിയ അക്സെപ്റ്റൻസ് കിട്ടിയിരിക്കുന്നത്. ഒരു ബുക്കിൽ ഒരു ചാപ്റ്റർ ഫുള്ളായിട്ട് എന്നെക്കുറിച്ചും ഞാൻ ചെയ്ത എൻ്റെ യൂട്യൂബ് ചാനൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൃത്യമായി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം നിങ്ങൾക്ക് ആർക്കും അല്ലെങ്കിൽ ഒരിക്കലും ഒരു ആത്മകഥയുടെ ഭാഗമാകുമെന്നോ അല്ലെങ്കിൽ എൻ്റെ പേര് ഏതൊരു പുസ്തകത്തിൽ വരുമെന്നോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ഈ പുസ്തകത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ ഈ പുസ്തകം വായിച്ചു തുടങ്ങുന്നത്. വായന ഒരു നല്ലൊരു ശീലമാണ്. കഴിയുന്നത്ര നിങ്ങൾ വായിക്കുക. വായിക്കുന്തോറും നിങ്ങളുടെ വിവരവും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ പെരുമാറുന്ന രീതി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ കിട്ടുന്നതൊക്കെ വായിക്കുക. അങ്ങനെ തുടങ്ങിയൊരു വായനയിൽ എനിക്കിപ്പോൾ ഞാൻ ബുക്കായിട്ട് വായിച്ച അല്ലെങ്കിൽ ഇ ബുക്കായിട്ട് എനിക്ക് ടെലഗ്രാമിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഞാൻ ബുക്സായിട്ട് വായിച്ചത് രണ്ട് സാധനമാണ്. അത് ഒന്ന് ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ദൈവത്തിൻ്റെ ചാരന്മാരെന്ന് പറയുന്ന ഒരു പുസ്തകം. രണ്ട് ഇപ്പം ഞാൻ വായിച്ച് തീർത്ത പുസ്തകം. ഇനി എനിക്ക് വായിക്കാൻ താല്പര്യമുള്ള പുസ്തകങ്ങളെന്ന് പറയുന്നത് ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ആത്മകഥയുണ്ട്. അത് കൂടാതെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ പുസ്തകം കൂടെ എനിക്ക് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ദീപ്തി കല്യാണിയുടെ ആത്മകഥ വന്നേക്കുന്നത് ജൽസ എന്ന് പേരെഴുതിയ ഒരു പുസ്തകമുണ്ട്. അങ്ങനെ ഇതൊക്കെ വായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതാണ്. ഇപ്പോൾ ഞാൻ വായിച്ച് തീർത്ത പുസ്തകം എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ലൈഫ് ടൈം പോകുന്നതും പുള്ളിക്കാരിയുടെ ലൈഫ് ടൈം പോകുന്നതുമായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കഥ എനിക്കുമായിട്ട് വളരെയധികം കണക്റ്റ് ആവും എന്നതുകൊണ്ട് മാത്രമായി വാങ്ങിച്ചതാണ്. ഞാൻ ബുക്ക് വാങ്ങി, I mean book ഞാൻ ഓൺലൈനിൽ, ഞാനിപ്പോൾ കറൻ്റ്ലി ഉള്ളത് ദുബായിലാണ്. അപ്പം നാട്ടിൽ നിന്നും ബുക്ക് ഇവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഞാൻ ചുമ്മാ റാൻഡമായിട്ട് വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കാന്നുള്ള രീതിയിൽ ഇവരുടെ പബ്ലിക്കേഷൻസിൻ്റെ ഓൺലൈനിൽ കയറി ഒന്ന് ബുക്ക് ചെയ്ത് നോക്കി. അത് ഫോളോ അപ്പ് ഒന്നും ഞാൻ ചെയ്തില്ല.
വെറുതെ ബുക്ക് ചെയ്തിട്ടിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോൾ വന്നു. കാര്യം ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തെങ്കിലും ഈ സംഭവം നമ്മൾ വിട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കൊടുത്ത നമ്പറിലേക്ക് എനിക്ക് കോൾ വന്നു. ഇന്ന പോലെ ബുക്ക് ദുബായിൽ എത്തിയിട്ട്, ഇന്ന ബുക്ക് ഫെസ്റ്റിവൽ എത്തിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ വന്ന് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ സമയം പോലെ കൊണ്ടുതരാം എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടു തന്നു. പക്ഷേ കൊണ്ടു തരുമ്പോൾ എൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സാധനമാണ് എൻ്റെ കൈ കിട്ടുന്നത്. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ സമയക്കുറവുണ്ട്, ഇടയ്ക്ക് ഒക്കെ വായിച്ചു തുടങ്ങി. അതുകൊണ്ട് 400 പേജുള്ള ബുക്കാണ്. അതിൽ 50 പേജ് വായിച്ച് തീർത്ത ശേഷമാണ് ഞാൻ ഫുൾ ഇതിൻ്റെ കഥാകാരിക്ക് ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇൻഫോം ചെയ്യുന്നുണ്ട്, എന്നെ പോലെ ബുക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്, വായിച്ചു തുടങ്ങി, 50 പേജോളം ആയെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ആ വായിക്ക് വായിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരിക്കലും ഒന്നും എക്സ്പെക്ട് ചെയ്താണ് വായിക്കുന്നത്. അപ്പോൾ വായിച്ചു തുടങ്ങി അങ്ങോട്ട് പോകുമ്പം കഥകളിൽ ഒരുപാട് കാര്യങ്ങൾ, ഇമോഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് വലിയ വലിയ ആൾക്കാർ, സ്റ്റേജ് പെർഫോമേഴ്സ്, ഓൺലൈൻ മീഡിയയിലുള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേര് മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്ത് പോകുന്നു. അതൊരു 400 പേജിനപ്പുറം കടക്കുമ്പോൾ അതിനിടയ്ക്ക് ഞാൻ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോഴൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, വായന എവിടം വരായി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഞാൻ അറിയുന്നില്ല, അതിൻ്റെ അടുത്ത് പറയാൻ ഒരു ക്ലൂ പോലും തരുന്നില്ല. അങ്ങനെ വായിച്ചു പോന്നു. 400 പേജിനപ്പുറം this one, ഒരിടത്തൊരു ചാനൽ മുതലാളി. ഈ ഒരു ചാപ്റ്ററിൽ എന്നെക്കുറിച്ച് അവർക്ക് എൻ്റെ പേര് മെൻഷൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല. കാരണം അത്രത്തോളം വലിയ കാര്യമൊന്നും അല്ല ഞാൻ ചെയ്തതാണ് ഞാൻ കരുതിയിരുന്നത്. കാരണം എൻ്റെ അറിവിൽ ഇത് വളരെ നിസ്സാരമായിട്ട് ആർക്കും ചെയ്തു പോകാവുന്നൊരു കേസ് ടാസ്കുകൾ മാത്രമാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ മീഡിയാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരാൾക്ക് ഇത്രത്തോളം ഹെൽപ്ഫുൾ ആവും എന്നൊന്നും കരുതിയിട്ടൊന്നുമല്ല ഞാൻ തുടങ്ങുന്നത്. അതിൽ വന്നു പോയ ഒരുപാട് ആൾക്കാർ, ഹെയ്തി സാദിയ, സീമ വിനീത്, സൂര്യ ഇഷാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലാതെ കുറേ കുട്ടികൾ വന്നിരുന്നു. അവരെല്ലാവർക്കും എന്നാൽ കഴിയുന്ന എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ പേരൊക്കെ പിക്കപ്പായി വരികയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ക്യാഷിന് ഇത്രത്തോളം ആവശ്യമുള്ളൊരു സമയത്ത് അത് വളരെ ഹെൽപ്ഫുൾ ആവും എന്ന് കരുതിയിട്ടൊന്നും അല്ല, ഒന്നും കരുതിയിട്ടല്ല, ഒരു തരത്തിലും അവർ ഇൻകം ഏൺ ചെയ്യും എന്ന് പോലും കരുതിയിട്ടല്ല ഞാൻ പലർക്കും ചാനൽ ചെയ്തു കൊടുത്ത് തുടങ്ങിയത്. പക്ഷേ എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞാൻ ചെയ്തു കൊടുത്തപ്പോൾ അവർക്ക് ഇത്രയ്ക്ക് വലിയൊരു ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് ഉണ്ടായി എന്നറിഞ്ഞാൽ തന്നെ വളരെയധികം സന്തോഷം.
അതിൽ എന്നെക്കുറിച്ച് ഒരു ചാപ്റ്റർ ഫുള്ള്, എനിക്കൊരു 1000 സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയാലോ അല്ലെങ്കിൽ 100 ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയാൽ പോലും എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്ന സംഭവമാണ് എൻ്റെ പേര്, എനിക്കൊരു അക്സെപ്റ്റൻസ് ആസ് എ യൂട്യൂബർ, ഒരു അക്സെപ്റ്റൻസ്, ഞാനൊരു യൂട്യൂബർ ആണ് എന്ന് പറയാനുള്ള ഒരു അക്സെപ്റ്റൻസ് എനിക്ക് കിട്ടിയത് ഈ ബുക്കിൽ നിന്നാണ്. അതിന് ഞാൻ എത്രത്തോളം നന്ദി പറഞ്ഞാലൊന്നും വാക്കുകളൊന്നും ഒതുങ്ങൂല. ഇത് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഇതിനകത്ത് ഇൻകം ഏൺ ചെയ്തതിനകത്തുനിന്നൊരു വിഹിതം എനിക്ക് മാറ്റി വെക്കാൻ താല്പര്യപ്പെട്ടു. തീർച്ചയായിട്ടും അത് ആ ഒരു വിഹിതം കൊണ്ടൊന്നും പകരം വീട്ടാൻ കഴിയാത്തൊരു അക്സെപ്റ്റൻസ് ആണ് എനിക്കിപ്പോൾ ഈ ബുക്കിൽ കിട്ടിയത്. ഞാൻ ചെയ്ത് വെച്ചത് എന്താണ് എന്ന് നാളെ ഈ ലോകം അറിയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു പക്ഷേ ഈ ബുക്കിൽ കൂടെയൊക്കെ ആകാം. അപ്പോൾ നമ്മുടെ പൂർവികരൊക്കെ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചത് കൊണ്ടാണല്ലോ നമ്മളറിയുന്നത്. അതുപോലെ എത്ര തലമുറ കടന്നു പോയാലും ഈ സാധനം ഇവിടെ ഉണ്ട്. ഒരു ആർട്ട് പീസ്, ഇപ്പോൾ ഒരു സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സോങ് ആയിക്കോട്ടെ, എന്തായാലും ഒരു ആർട്ട് വർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഒരു ലിറ്ററേച്ചർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിനി എത്ര തലമുറ കഴിഞ്ഞാലും ആ സംഭവം അവിടെ ഉണ്ട്. എത്ര തലമുറ കടന്നു പോയാലും ആദിത്യലാൽ ആരാണെന്നും ആദിത്യലാൽ എന്താണ് ചെയ്തതെന്നും ഒക്കെ ഈ ലോകം അറിയും. അതിനുള്ള ഒരു വഴി ഒരുക്കി തന്നതിന് ഞാൻ എന്താണ് വിളിക്കുന്നതെന്നുള്ളതും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതും ഈ ബുക്കിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അമ്മ ഈ വീഡിയോ കാണുന്നുണ്ട്, കാണണം എന്ന് തന്നെയാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഫുള്ളായിട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മ എനിക്ക് തന്നത് അതാണ്. ഇതിലും വലിയൊരു സന്തോഷമോ സമ്മാനമോ ഒന്നും ഇനി എൻ്റെ ജീവിതത്തിൽ കിട്ടാനില്ല. അതിനി ആര് വിചാരിച്ചാലും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇതിലും വലിയൊരു അക്സെപ്റ്റൻസ് ഒക്കെ ഇനി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര വന്നാലും എനിക്ക് ആദ്യം കിട്ടുന്ന അക്സെപ്റ്റൻസ് ഇതിനകത്ത് നിന്ന് തന്നെയാണ്. അതിനി എത്ര ആരൊക്കെ പറഞ്ഞാലും അത് മാറാൻ പോണില്ലല്ലോ. എൻ്റെ പേര് മെൻഷൻ ചെയ്യുക, എൻ്റെ സ്ഥലപ്പേര്, എൻ്റെ കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട് ഞാൻ എന്തായിരുന്നു എന്ന് ലോകത്തെ അറിയിക്കാൻ എനിക്കിത് ഇനി ഇത് മതി. ഇതിൻ്റെ ഒരു കോപ്പി ഉണ്ടായാൽ മതി. എനിക്ക് ഏത് ലോകത്തും ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇതായിരുന്നു എന്ന് എനിക്ക് പറയാം. അതുപോലെ ഈ ബുക്ക് എഴുതാൻ കാണിച്ച രശ്മി അനിൽകുമാർ, നിങ്ങൾ ചെയ്തൊരു എഫേർട്ട്, അതേപോലെ ഇതിൽ ഫോട്ടോസ് വന്നിരിക്കുന്ന അഭിജിത്ത് ഏട്ടൻ, നിങ്ങൾ അഭിജിത്ത് ഏട്ടൻ എക്സ്പെഷ്യലി ഞാൻ എടുത്തു പറയേണ്ട ഒരു പേരാണ് അഭിജിത്ത് ഏട്ടൻ്റെ പേര്. കാരണം ഞാൻ ഈ ബുക്ക് വായിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത് സൂര്യാമ്മയുടെ ഒരു ലൈഫ് ടൈം മൊത്തം നിങ്ങൾ കൂടെ ഉണ്ടാവുകയും ആ ലൈഫ് ടൈം മൊമെൻറ്റ് മൊത്തം നിങ്ങളുടെ ക്യാമറയിൽ നിങ്ങൾക്ക് എന്തോ ഈ മൊമെൻ്റ് എടുക്കണം എന്ന് നിങ്ങളുടെ തലച്ചോറിൽ തോന്നുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് മൊത്തം ക്യാപ്ചർ ചെയ്ത് വെക്കുക, അതൊക്കെ ഈ ബുക്കിൽ കൊടുക്കുക. ഈ ബുക്ക് എഴുതാൻ ഈ രണ്ടുപേര് കാണിച്ച്, രശ്മി അനിൽകുമാർ, ഈ രണ്ട് വ്യക്തികൾ കാണിച്ചിരിക്കുന്ന ആ എഫേർട്ട്. പിന്നെ ലൈഫ് ടൈം സ്റ്റോറി പോകുമ്പോൾ അതിൽ വന്നു പോകുന്ന ഓരോ വ്യക്തികളും, ഇപ്പോൾ സൂര്യാമ്മയുടെ അമ്മ, പ്രിയപ്പെട്ട ഉഷാമ. അപ്പോൾ അവരുടെയൊക്കെ കഥ പോകുമ്പോഴും ഇതിൽ എൻ്റെ ഒരു പാർട്ടുണ്ട്. എൻ്റെ ഒരു ലൈഫ് ടൈമിൽ ഞാനിത് കണക്റ്റഡ് ആണ് എന്ന് മാത്രമല്ല ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ പേരൊന്നും ഇതിനകത്ത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ വായിച്ചു വന്നപ്പോൾ എൻ്റെ പേര് കണ്ടു. സത്യത്തിൽ വളരെ ഇമോഷണലായിട്ട് ഞാൻ കരഞ്ഞു. ഞാൻ നല്ല രീതിയിൽ കരഞ്ഞു. കാരണം ഞാൻ എത്രയും വർഷം എന്തിനാണ് കഷ്ടപ്പെട്ടത്, അതിൻ്റെ റിസൾട്ടാണ് ഈ ബുക്കിനകത്ത് അവർ തന്നത് എനിക്ക്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത്രയും അധികം നല്ല രീതിയിൽ കമ്മ്യൂണിറ്റിയായിട്ട് ഇത്രയും കണക്റ്റഡായിട്ട് നിന്ന് എനിക്ക് തന്നെ അറിവില്ലാത്ത എത്രയോ കാര്യങ്ങൾ ഈ ഒരു ഒറ്റ പുസ്തകത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റിയെക്കുറിച്ച് അറിയാത്ത, അല്ലെങ്കിൽ ഈവൻ ട്രാൻസ്ജെൻഡർ എന്താണ് എന്നറിയാത്ത, അല്ലെങ്കിൽ ട്രാൻസ്സെക്ഷൽ എന്താണെന്ന് അറിയാത്ത ഒരു വ്യക്തിക്ക് എന്തോരം കാര്യങ്ങളിൽ അജ്ഞത ഉണ്ടാവും. ആ അജ്ഞത കൊണ്ട് മാത്രമായിരിക്കാം നിങ്ങളോട് ഇങ്ങനെ ഒരു അവഗണന കാണിക്കുന്നതും അല്ലെങ്കിൽ പരിഹസിക്കുന്നതൊക്കെ. നിങ്ങൾ ആ ഒരു മെൻറ്റാലിറ്റിയിൽ മാത്രം ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് തന്നെ അറിവില്ലാത്ത എത്രയോ കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു 3-4 പുസ്തകത്തോളം പുസ്തകങ്ങളുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെടുന്ന കുറേ പുസ്തകങ്ങളുണ്ട്. എനിക്ക് ഈ ഒരു പുസ്തകത്തിൽ നിന്ന് ഇത്രയും അറിവ് കിട്ടിയെങ്കിൽ എനിക്കറിയപ്പെടാത്ത എത്രയോ കാര്യങ്ങൾ ഇനിയും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ അജ്ഞത കൊണ്ട് മാത്രമാണ് അവർ ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത് എന്ന് നിങ്ങൾ കരുതുക. തീർച്ചയായിട്ടും ഈ ഒരു പുസ്തകം വായിക്കാൻ താല്പര്യമുള്ളവർ അവരുടെ ഓൺലൈനിലുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോ, ഞാൻ അതിനുള്ള വഴി പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ എൻ്റെ 3 പേജ്, സത്യം പറഞ്ഞാൽ എനിക്കിത് ആ 3 പേജ് ഫോട്ടോസ് എടുത്ത് എനിക്ക് ഓൺലൈനിൽ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. തീർച്ചയായിട്ടും പെർമിഷൻ കിട്ടിയാൽ ഞാനത് ചെയ്യും. പിന്നെ ചിന്താ പബ്ലിക്കേഷൻസ്, തീർച്ചയായിട്ടും സൂര്യേഷൻ്റെ കഥ ഇപ്പോൾ നിങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പൊന്നും പറയാം, ചിലപ്പോൾ ഒരു പക്ഷേ ഞാനൊരു പുസ്തകം എഴുതിയാൽ അതിൽ തീർച്ചയായിട്ടും സൂര്യേഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ വേറെ ഉണ്ടാവും. തീർച്ചയായിട്ടും അന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ചിന്താ പബ്ലിക്കേഷൻസ് ഇത് കൊടുക്കാൻ എക്സൈറ്റഡ് ആയതുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് എക്സൈറ്റഡ് ആയി കഴിഞ്ഞാൽ, അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സക്സസ് ആവാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ ഇത് തന്നെയാണ്, ഈ കേട്ടത് തന്നെയാണ്. നല്ല രീതിയിൽ നാക്കുവാണെങ്കിൽ ചില സമയത്ത് ഇത് എൻ്റെ കഥ പബ്ലിഷ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പബ്ലിഷ് ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ബുക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു റിവ്യൂ, ഡീറ്റെയിൽഡ് റിവ്യൂ എനിക്ക് ഇടണമെന്നുണ്ട്. പക്ഷേ ഒരു ബുക്കിനെ പറ്റി ഒന്നും റിവ്യൂ ഇട്ട് എനിക്ക് ശീലമില്ല. അങ്ങോട്ട് 415ഓളം പേജുള്ള ഒരു ബുക്കാണ്. സൂര്യ ഇഷാൻ്റെ ഒരു ജേണി ഫ്രം ജനിച്ചന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഇതുവരെയുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അതിൽ കൂടുതൽ ഇനി സംഭവിക്കാനുമുണ്ട്. കാരണം ഇത് ഒറ്റ ബുക്കിൽ എന്തായാലും സൂര്യേഷൻ്റെ ലൈഫ് ടൈം ഒന്നും എഴുതി തീർക്കാൻ പറ്റൂല. ഒരുപാട് കാര്യങ്ങളുള്ള ഒരുപാട് ജേണിയുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് പറയാണ്, ഒരുപാട് ഒരുപാട് ഇനിയും ഉയരങ്ങളിലെത്തണം. കാരണം ഇപ്പം ബ്രൈഡൽ മേക്കപ്പ് ആയാലും സെലിബ്രിറ്റി മേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അവിടെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അറിയിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. വളരെ പേഴ്സണലി വളരെ അറ്റാച്ച്ഡ് ആയിട്ട് പോകുന്ന രണ്ട് വ്യക്തികളാണ് എനിക്ക്. ഞാനിപ്പം വാപ്പിന്ന് ഉമ്മീന്ന് അമ്മ എന്നാണ് വിളിക്കുന്നത്. അതേ സ്നേഹമാണ് എനിക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടുന്നത്. തീർച്ചയായിട്ടും പറയണം, എങ്ങനെയോ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ വിളിച്ച അന്ന് തൊട്ട് സത്യമാണ് അമ്മ എന്നാണ് വിളിക്കുന്നതെങ്കിലും അത് ആ ഒരു പ്രായത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ബാക്കി എല്ലാവരും വിളിക്കുന്നത് കേട്ടിട്ട് വിളിച്ചതാണ്. പക്ഷെ ഞങ്ങൾ പോലും അറിയാതെ ആക്സിഡൻ്റലി ഞങ്ങൾക്കുള്ളിൽ തന്നെ ഒരു അമ്മ മകൻ ബന്ധം വളർന്നു വരികയായിരുന്നു. അത് ഞങ്ങൾ പോലും അറിയാതെ വളർന്നു വന്നു. കാരണം അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലും അറിയാതെ വളർന്നു വന്നതുകൊണ്ട് തന്നെ ഒരു കാലത്തും എന്ത് വന്നാലും ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് പോവുകയില്ല. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. എൻ്റെ അച്ഛനും അമ്മയും പോലെ തന്നെ ഞാൻ വളരെയധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുന്ന രണ്ട് വ്യക്തികളാണ് സൂര്യയും ഇഷാനും. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, I don't know. പക്ഷേ അപ്പം ബുക്ക് വായിച്ചു, വളരെ ഇമോഷണലായിട്ട് എൻ്റെ അടുത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് പേഴ്സണൽ ടോക്കാണ്, ഒരിക്കലും പുറത്ത് വിടാൻ പാടില്ലാത്തതാണ്. എന്നാലും എന്താ പറയുക, അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആണ്. തിരിച്ചു ചെന്നാലും എനിക്ക് ചെന്ന് കയറാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളിലൊന്ന് അത് ആ വീടും ഉൾപ്പെടും. തീർച്ചയായിട്ടും ബുക്ക് എല്ലാവരും വായിക്കുക. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്കിനി യൂട്യൂബ് സക്സസ് ആയോ, ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് ഉണ്ടോ, ഞാൻ എന്തായി, അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ വന്നോ എന്നൊന്നുള്ളതൊന്നും അല്ല എൻ്റെ വിഷയം. I am done. എനിക്ക് വേണ്ടത് എന്താണോ അതെനിക്ക് കിട്ടി. This is enough. ഇനി എന്ത് കിട്ടിയാലും ബാക്കി അങ്ങോട്ടുള്ളതൊക്കെ എനിക്ക് ബോണസാണ്. അത് കാണുന്ന പ്രേക്ഷകർ തരുവോ തരാതിരിക്കുവോ doesn't mind. But as a YouTuber ഞാൻ അംഗീകരിക്കപ്പെട്ടു. എനിക്കിത് മതി. എനിക്ക് 4 പേരുടെ മുന്നിൽ ഞാൻ ചെയ്ത പ്രവൃത്തി ഇതാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് ഒരു അക്സെപ്റ്റൻസ് തന്നു. പിന്നെ തീർച്ചയായിട്ടും യൂട്യൂബ് എന്ന് പറയുന്ന മേഖലയിൽ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിലേക്ക് നിങ്ങൾക്ക് ഏതും ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, what ever it is, അതിൽ ലിംഗ വർണ്ണ മത വ്യത്യാസം ഒന്നുമില്ലാതെ ആര് വന്നാലും എന്നാൽ കഴിയുന്ന സഹായം ദാ ഈ ബുക്കിൽ പറഞ്ഞ പോലെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾക്കിനി എന്തെങ്കിലും തരാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തന്നാൽ മതി. ഞാനായിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് ഇന്ന് വരെ ഒരു രൂപ പിടിച്ച് വാങ്ങിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചോദിച്ച് വാങ്ങിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. അതേ സർവീസ്, അതേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വീഡിയോസ് കാണുന്ന ഈ എൻഡ് വരെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചാനൽ തുടങ്ങാം. പിന്നെ ഒന്ന് രണ്ട് പർട്ടിക്കുലർ കണ്ടന്റ് ഉണ്ട്, അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം കണ്ട് കണ്ട് മടുത്ത ആൾക്കാർ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട് കണ്ട് മടുത്ത കുറേ കണ്ടന്റ്സ് ഉണ്ട്. അതൊന്ന് ഒഴിവാക്കി കോമൺ പീപ്പിൾസ് എന്ത്, അല്ലെങ്കിൽ സാധാരണ ഒരു യൂട്യൂബർ എന്ത് കണ്ടന്റ് ഇടുന്നു അതേപോലെ കുറച്ച് കണ്ടന്റുകൾ ഞാൻ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തു. നിങ്ങൾക്ക് വേണ്ട എന്ത് ഹെൽപ്പും അതിപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഉൾപ്പെടെ നമ്മൾ തരുന്നതായിരിക്കും. അതിൽ ഞാനും സൂര്യ ഈശാനും ഗ്യാരണ്ടി തരുന്നതാണ്. നിങ്ങൾക്ക് എന്ത് വേണോ പറഞ്ഞു, ഹെൽപ്പിന് ഞങ്ങളുണ്ട്. ഞങ്ങളുടെ ടീമായിട്ട് നിന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും സക്സസ് ആക്കി, നിങ്ങളെ സക്സസ് ആക്കി തരാം. പക്ഷേ ഞങ്ങൾ പറയുന്ന ഗൈഡ് ലൈൻസ് നിങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഈ ബുക്കിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ അതിൽ എൻ്റെ ഒരു മറ്റൊരു പാർട്ട് ഇതിനകത്ത് ആ പുസ്തകത്തിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പായിരുന്നു. കാരണം ഞാൻ ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളിൽ ഈ വ്യക്തി ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യും. പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനും എഴുതും, പുള്ളിക്കാരി എഴുതും. ഡെഫിനറ്റ്ലി അമ്മയോടൊപ്പം നിന്ന് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആൾക്കാർ വരുന്നെങ്കിൽ വരട്ടെ, നല്ലൊരു പ്രോജക്റ്റ് ഞങ്ങൾ തുടങ്ങാം. അപ്പോൾ ബുക്ക് അവളിലേക്കുള്ള ദൂരം, രശ്മി ആൻഡ് അനിൽകുമാർ, ചിന്ത പബ്ലിക്കേഷൻസ്. ഒരുപാട് ഒരുപാട് നന്ദി. ഈ ബുക്ക് നിങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അമ്മയ്ക്കും എൻ്റെ ഒരു പേര് മെൻഷൻ ചെയ്യണമെന്ന് മനസ്സിൽ തോന്നിയ എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. എങ്ങനെ പറഞ്ഞാലും തീരില്ല. I don't know, എനിക്ക് അതിന് വാക്കുകളൊന്നുമില്ല. ഞാൻ എന്തിനു വേണ്ടിയാണോ ഇറങ്ങി തിരിച്ചത്, എന്നെ എന്തിനൊക്കെ വേണ്ടിയാണോ ആൾക്കാർ പിന്നോട്ട് പിന്തിരിപ്പിച്ചത്, അതിനെല്ലാം തകർത്ത് ഇങ്ങനെ ഒരു പുസ്തകത്തിലൊരു 3 പേജിൽ ആദിത്യലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇനി എത്ര മുക്ര ഇട്ടാലും ഇത് പോവില്ല. ഇതിനി ചാവും വരെ കൂടെ കാണും.